തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
Praise the Lord.
അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
തീ പോലെ
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പൊതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പൊതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
അന്ത്യകാലം,
അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
അന്ത്യകാലം,
അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
അന്ത്യകാലം.
അന്ത്യകാല അഭിഷേകം
കർത്താവേ, കർത്താവേ, അങ്ങയുടെ മക്കളെ അഭിഷേകം ചെയ്യണമേ കർത്താവേ.
സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
കേട്ട വചനങ്ങളുടെ മേൽ കർത്താവ് അഭിഷേകം ചെയ്യണമേ കർത്താവേ. കേട്ട വചനങ്ങളുടെ മേൽ കർത്താവ് അഭിഷേകം ചെയ്യണമേ കർത്താവേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ,
കർത്താവേ, സഹനങ്ങളെ അതിജീവിക്കാൻ ആവശ്യമായ പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ അഭിഷേകം ചെയ്യണമേ കർത്താവേ. രോഗങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി നൽകണമേ കർത്താവേ.
ആത്മനദിയായി ഒഴുകണമേ.
സഹനങ്ങളെ, വേദനകളെ അതിജീവിക്കാനുള്ള ശക്തി നൽകണമേ കർത്താവേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ, നദിയായി ഒഴുകണമേ.
അന്ത്യകാല അഭിഷേകം. ശ്രുതിയുടെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അന്ത്യകാല അഭിഷേകം, ഹല്ലേലൂയ, ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം
അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും
കർത്താവേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
കൊയ്ത്തുകാല സമയം
ഈശോ, കോവിഡ് രോഗം സ്പർശിക്കണമേ കർത്താവേ.
ആത്മാവിൽ നിറയ്ക്കണമേ.
കർത്താവേ, രക്താർബുദക്കാരെയും അർബുദ രോഗികളെയും സ്പർശിക്കണമേ കർത്താവേ.
അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ,
ഉള്ളംകാലം ഉച്ചവരെ കർത്താവേ, ഓരോ ആന്തരിക അവയവങ്ങളെ യേശു നാമത്തിലെ പുനരുത്ഥാനത്തിന്റെ ശക്തിയാൽ സൗഖ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സാമ്പത്തിക കടന്ന കടത്താൽ വേദനിക്കുന്നവരെ, രോഗപീഡിതരെ, ജോലി ഇല്ലാത്തവരെ, കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസമായ പല കാര്യങ്ങൾക്ക് വിഷമം അനുഭവിക്കുന്നവരെ, യേശുവിന്റെ നാമത്തില് മനസ്സിടിഞ്ഞു പോയവരെ, മനസ്സിടിഞ്ഞു പോയവരെ, മനസ്സിൽ ഇടിഞ്ഞു പോയവരെ, ശരീരം വേദനിക്കുന്നവര്, മാരക രോഗങ്ങള്, തീരാവേദനകള് യേശുവിന്റെ നാമത്തില് സൗഖ്യമാകട്ടെ.
ആത്മാവിൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ,
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
നാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ.
നദിയായി നദിയായി കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്ന കർത്താവ്, വിശുദ്ധമായ രക്തം തളിക്കണമേ.
Hallelujah, hallelujah, hallelujah.
ഹൃദ്രോഗികളെ സ്പർശിക്കണമേ, ഉദരരോഗികളെ സ്പർശിക്കണമേ കർത്താവ്, ഉദരരോഗികളെ സ്പർശിക്കണമേ കർത്താവ്, കിഡ്നി രോഗികളെ സ്പർശിക്കണമേ കർത്താവ്, കല്ല് രോഗികളെ സ്പർശിക്കണമേ കർത്താവ്, വേരിക്കോസിന് അസുഖമുള്ളവരെ, തൈറോയ്ഡ് തൈറോയ്ഡ് രോഗികളെയും ടോൺസിൽ രോഗികളെയും നാടി ഞരമ്പുകൾക്കും അസ്ഥികൾക്കും കർത്താവ് വേദനയുള്ളവരെ ദ്രവിക്കുന്നവരെയും കർത്താവ് യേശു നാമത്തിലെ ദിവ്യകുർബാനയിലെ പരിശുദ്ധ അമ്മ ദിവ്യകുർബാനയിലെ കർത്താവെ മധ്യസ്ഥ വഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലെ യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം ലോകം മുഴുവനും പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ രോഗങ്ങള്, മഹാപീഡകള്, ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല.
ഹല്ലേലൂയ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
Praise the Lord. പ്രിയമുള്ളവരെ, ഇപ്പോഴേ സമാപന ആശീർവാദ സമയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആശീർവാദ നിമിഷം വരെ ഉദരത്തിൽ നിന്നിങ്ങനെ ചോര കിനിയുന്ന കുറേ പേരെ കാണിക്കുന്നുണ്ട്. ശരീരത്തിൽ നിന്നും ദുർഗന്ധങ്ങൾ വമിക്കുന്നവരുണ്ട്. ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതിൻ്റെ ഫലമായിട്ട് മോശം രക്തം വരുന്നവർ, അവരെയും കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. കർത്താവ് കാണിച്ചു തരുന്ന, ആത്മാവ് കാണിച്ചു തരുന്ന കാഴ്ചയാണിത്. ഈ നിമിഷം അടിവയറ്റിൽ വേദനയുള്ളവരൊക്കെ സ്പർശിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഓപ്പറേഷൻ നിശ്ചയിച്ചിരിക്കുന്നവർ, ഓപ്പറേഷന് വേണ്ടി നിശ്ചയിച്ച ആൾക്കാരും എവിടെയാണ്, ഏത് അവയവത്തിലാണ് ഓപ്പറേഷൻ ഉള്ളത്, അവിടെ കൈവച്ച് പ്രാർത്ഥിക്കാം. എന്നെ സാക്ഷിയാക്കണമെന്നാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. കർത്താവേ, നിന്റെ പുനരുത്ഥാനത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കണം.
ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജോലിയെന്ന് കർത്താവ് കാണിച്ചു തന്നിട്ടുണ്ട്. സംഘടനാപരമായ പ്രതിസന്ധി എന്ന് കാണിച്ചു. ഏതെങ്കിലും സംഘടനകളിൽ പ്രവർത്തിച്ചിട്ട് അതിൻ്റെ പേരിൽ രക്തസാക്ഷിയായി ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോഴ് അവർ രക്ഷപ്പെട്ടെന്ന് ഞാൻ പറയും. കാര്യം കർത്താവ് അവരുടെ കണ്ണുനീരിപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. നിന്നെ കർത്താവ് നിലനിർത്തും. കോടതി കേസായാലും ശരി, അതുപോലെ നിനക്ക് സമാധാനം പറയുന്ന നാട്ടുകാരുടെ മുമ്പിൽ നിൻ്റെ നിൻ്റെ നല്ല പേര് പോകുന്ന എല്ലാ വിഷയങ്ങളും ഇപ്പോഴേ പരിശുദ്ധാത്മാവിൽ ഈശോ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ട് നിനക്ക് സാക്ഷ്യം പറയാൻ കഴിയും.
നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയെ നന്ദി, ഈശോയെ മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ മഹത്വം, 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 മഹത്വം.
ആരാധന ഈശോയെ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria, Ave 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 Maria, Ave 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 Maria.
എൻ്റെ പേര് റിയ ജോൺസൺ. ഞാൻ എറണാകുളം ജില്ലയിലെ ആയവന എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാനിപ്പോൾ ഒരു ബി എസ് സി നേഴ്സാണ്. എൻ്റെ പഠന കാലഘട്ടത്തിൽ എനിക്ക് മാതാവും ഈശോയും തന്ന കോടാനുകോടി അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. സാധാരണ ഒരു കുട്ടിയെ പോലെ തന്നെ പത്തും പ്ലസ് ടു ഒക്കെ നന്നായിട്ട് പഠിച്ചു. എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ പ്രാർത്ഥിച്ചു, എക്സാം എഴുതി. പത്തും പ്ലസ് ടു ഒക്കെ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മേളിലെ മാർക്കോട് തന്നെ ഞാൻ പാസ്സായി. അതിനുശേഷം നല്ലൊരു ക്രിസ്ത്യൻ കോളേജിൽ തന്നെ എനിക്ക് നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് മാറി ഞാൻ നഴ്സിംഗ് പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. നഴ്സിംഗ് പഠിക്കാൻ ചെന്നു. ഫസ്റ്റ് മെയിൻ എക്സാം വന്നു. ആ ഒരു സമയത്ത് എനിക്ക് അതിനു മുമ്പൊന്നും ഇല്ലാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട്. ഒന്നെങ്കിൽ ഫുള്ള് ഞാൻ പഠിക്കും, പക്ഷേ ഞാൻ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നു. ഒന്നെങ്കിൽ ഞാൻ പഠിക്കുമ്പോൾ ഞാനത് മറന്നു പോവും, ഇല്ലെങ്കിൽ മറന്നു പോവോ, എക്സാം പാടായിരിക്കും എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അന്നൊന്നും കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടോ അറിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കും, പാസ്സാവുമായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് തന്നെ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. ഫുള്ള് പഠിച്ചു, എല്ലാം ഒരു വട്ടം റിവിഷൻ ചെയ്തു. എക്സാം എഴുതാൻ വേണ്ടി പോയി. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടി. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയിപ്പോയി. എനിക്കൊന്നും തന്നെ എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് മുഴുവൻ അതുപോലെ തന്നെ എഴുതാൻ പറ്റും. ഞാൻ അങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് ഒന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. എനിക്ക് ഒന്നും എഴുതാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഇവിടുന്ന് എഴുന്നേറ്റ് പോകണോ, എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്നു. ഞാൻ ഒന്നും അതിൻ്റെ അകത്ത് എഴുതിയില്ല. എക്സാം കഴിഞ്ഞിറങ്ങി എല്ലാവരും എക്സാം എളുപ്പമായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞ് ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നീട് ഒരാറ് എക്സാമും കൂടെ ഉണ്ടായിരുന്നു. ആ എക്സാമും അതുപോലെ തന്നെ ഈ ഒരു എക്സാം പാടായല്ലോ എന്നോർത്ത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചത് മറന്നു പോകുന്നു, ഭയങ്കര ടെൻഷൻ, വിഷമം, ആ ഒരു ഡിപ്രഷൻ. അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം ഫുള്ള് കഴിഞ്ഞു പോയി. എനിക്ക് എല്ലാ എക്സാമും തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ആൻറ്റി പറഞ്ഞാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാനും അമ്മയും ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് ഇവിടെ വന്നു. അമ്മയാണ് ഉടമ്പടി എടുത്തത്, ഞാൻ ഉടമ്പടി എടുത്തില്ലായിരുന്നു. അമ്മ ഉടമ്പടി എടുത്തു. അമ്മയുടെ കൂടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അല്ലാതെ ഞാൻ എനിക്ക് ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെയൊന്നും എനിക്കൊരു ചിന്ത വന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പാടായിരുന്ന ആദ്യത്തെ മൂന്ന് സബ്ജക്റ്റ് ഞാൻ ഫെയിലായി. ആ ഫെയിലായി കഴിഞ്ഞിട്ട് പോലും എനിക്ക് പിന്നെ ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെ ഒരു ചിന്ത വന്നില്ല. അമ്മ ഉടമ്പടി എടുത്തു, അമ്മ എൻ്റെ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ പാസ്സായില്ലല്ലോ, അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെ അമ്മ ഉടമ്പടി പുതുക്കി. ഞാൻ അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ അപ്പോഴും ഉടമ്പടി എടുത്തിട്ടില്ല, എനിക്ക് എടുക്കണമെന്നൊരു തോന്നൽ എനിക്ക് മനസ്സിലുണ്ടാവുകയോ ചെയ്തിട്ടില്ല. രണ്ടാമത് പിന്നെയും സപ്ലിമെൻ്ററി എക്സാം എഴുതി. അതുപോലെ തന്നെ ഞാൻ നന്നായിട്ട് പഠിച്ചു. അന്ന് ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. എനിക്ക് കുറേയൊക്കെ എഴുതാൻ പറ്റി. ഞാൻ പാസ്സാവുമെന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ പിന്നെയും പാസ്സായില്ല. ആ സബ്ജക്റ്റിനെല്ലാം ഞാൻ പിന്നെയും ഫെയിലായി.
അത് കഴിഞ്ഞ് എനിക്ക് ഈ ഒരു വിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വന്നു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ ഞങ്ങളുടെ എക്സാം വരാറായി. അപ്പോഴും ഫസ്റ്റ് ഇയറിൻ്റെ മൂന്ന് എക്സാം ഞാൻ ഫെയിലായി തന്നെ ഇരിക്കുമോ, ഞാൻ പാസ്സായിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ സെക്കൻഡ് ഇയറിൻ്റെ എക്സാം വന്നു. സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നു. ആ ടൈം ടേബിൾ വന്ന കൂട്ടത്തിൽ തന്നെ ഫസ്റ്റ് ആ സെക്കൻഡ് ഇയറിൻ്റെ എക്സാമിൻ്റെ ഓരോ ഡേറ്റിൻ്റെയും ഇടയ്ക്ക് കൂടെ ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം കയറി വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ദൈവമേ സെക്കൻഡ് ഇയറും ഫെയിൽ ആവുമല്ലോ, സെക്കൻഡ് ഇയറും പഠിക്കാൻ പറ്റില്ല, അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിയും വരുന്നു, അതും പാസ് അതും ഫെയിൽ ആവുമല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഞാൻ ഉടമ്പടി എടുക്കണം, അമ്മയുടെ കൂടെ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചതിൽ പ്രാർത്ഥിക്കുന്നതിലൊരു കാര്യമില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പാസ്സാവുള്ളൂ, അങ്ങനെ ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു. ഞാൻ ഇവിടെ വന്നു, ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛനോട് ഞാനിങ്ങനെ എൻ്റെ ടൈം ടേബിൾ ഫോണിൽ പി ഡി എഫ് ഉണ്ടായിരുന്നു, അത് ഞാൻ അച്ഛനെ കാണിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു, നീ എന്തായാലും ഈ പ്രാവശ്യം പാസ്സാവും, രണ്ടിനും പാസ്സാവും, നീ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി. അപ്പോൾ എൻ്റെ കയ്യിൽ കാശ് രൂപവും അതുപോലെ തന്നെ ഉടമ്പടി നിറച്ച വസ്തുക്കൾ, തൈലം എല്ലാം ഉണ്ടായിരുന്നു, ഉപ്പുണ്ടായിരുന്നു. ഞാൻ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഉപ്പ് കുറച്ച് കഴിച്ചിട്ട് ഞാൻ വിശ്വ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എക്സാം ഹാളിൽ കയറി. ഫസ്റ്റ് എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ ഞാൻ പഠിച്ചതൊന്നുമല്ല, ഫുൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ദൈവമേ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തു, എന്നിട്ടും എനിക്ക് എക്സാം പാടാണല്ലോ എന്നിരുന്നു. പക്ഷേ എക്സാം എഴുതാൻ വേണ്ടി ഞാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്കറിയില്ല എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു തരുന്ന പോലെ ആ ഒരു ബുക്ക്ലെറ്റ്, ഒരു അമ്പത് പേജിൻ്റെ ബുക്ക്ലെറ്റ് നിറയെ ഉത്തരങ്ങൾ എനിക്ക് എഴുതാനായിട്ട് സാധിച്ചു. അങ്ങനെ ആ ഒരു എക്സാം കഴിഞ്ഞു. പിന്നെ ഉണ്ടായിരുന്ന ഒരു മൂന്നാലഞ്ച് എക്സാമും കൂടെ അത് കഴിഞ്ഞുണ്ടായിരുന്നു. ആ എക്സാം എല്ലാം തന്നെ എനിക്ക് എളുപ്പമായിരുന്നു, ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം വന്നു. ഇപ്പോൾ ഒരു സെക്കൻഡ് ഇയറിൻ്റെ ഒരു എക്സാമിന് പഠിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ ഉറങ്ങാണ്ടിരുന്ന് ആയിരിക്കും പഠിക്കുന്നത്. അപ്പോൾ ഇന്നൊരു സെക്കൻഡ് ഇയറിൻ്റെ എക്സാം ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഫസ്റ്റ് ഇയറിൻ്റെ ഒരു എക്സാം വന്നു. അപ്പോൾ അതിന് മുമ്പ് ലീവ് ഉണ്ടായിരുന്ന സമയത്ത് പഠിച്ചെഴുതിയിട്ട് ഞാൻ പാസ്സായിട്ടില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എൻ്റെ മുമ്പിൽ ആകെ കുറച്ച് മണിക്കൂറേ ഉള്ളൂ, എനിക്ക് പഠിച്ചെഴുതിയിട്ട് ഞാൻ പാസ്സായിട്ടില്ല, അപ്പോൾ ഇനി എനിക്ക് പഠിക്കാനായിട്ട് പറ്റില്ല, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, എനിക്കത് മാത്രമേ ഉള്ളൂ, എനിക്ക് പറ്റുന്നത് വെച്ചിട്ട് ഞാൻ എഴുതും എന്ന് പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ ബുക്ക് തുറന്നു. സപ്ലിമെൻ്ററി എക്സാമിന് വേണ്ടി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ് ഞാൻ പഠിച്ചു. എക്സാം എഴുതാൻ വേണ്ടി പോയി. ഞങ്ങളുടെ സെക്കൻഡ് ഇയർ യൂണിവേഴ്സിറ്റി എക്സാമിന് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്ന് പറയുമ്പോൾ പതിനാല് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൻ്റെ അകത്ത് കുഹാസ് യൂണിവേഴ്സിറ്റിയുടെ വാലുവേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റാണ്, അത്ര ലിബറലായിട്ട് ഒരിക്കലും അങ്ങനെ ആരും അങ്ങനെ പാസ്സാവത്തൊന്നുമില്ല, നല്ല ടൈറ്റ് വാലുവേഷൻ തന്നെയാണ്. എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി. ആകെ ഞാൻ സത്യമായിട്ടും പറയും, എനിക്ക് അതിൻ്റെ അകത്ത് ആകെ ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് അതിൻ്റെ അകത്ത് അറിയത്ത് അറിയത്തുണ്ടായിരുന്നുള്ളൂ. അത് സപ്ലിമെൻ്ററി എക്സാമിൻ്റെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിനാല് ക്വസ്റ്റ്യൻ ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരേ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ എനിക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ എഴുതി തുടങ്ങി, ഞാൻ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, ഞാൻ എഴുതി തുടങ്ങി, എന്തൊക്കെയോ ഞാൻ എഴുതി, എന്താണെന്ന് സത്യം പറഞ്ഞ് ഇപ്പോഴും എനിക്കറിയത്തില്ല, എന്തൊക്കെയോ ഉത്തരങ്ങൾ എനിക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫസ്റ്റ് ഇയറിൻ്റെ ആ എക്സാം ഞാൻ എഴുതി, എക്സാം എഴുതി ഞാൻ ഇറങ്ങി. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഒന്നും തന്നെ എഴുതിയിട്ടില്ല, എന്തൊക്കെയോ എഴുതി, പക്ഷെ പാസ്സാവാനുള്ള ഞാൻ എഴുതിയിട്ടില്ല, എനിക്കറിയില്ല, ഇനിയെല്ലാം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുമോ, മാതാവിനെല്ലാം അറിയാലോ, സമയം ഉണ്ടായിരുന്നു പഠിച്ചിട്ട് ഞാൻ പാസ്സായില്ല, ഇനിയെല്ലാം മാതാവിൻ്റെ കയ്യിൽ കൊടുക്കുവാന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ എക്സാമും ഫസ്റ്റ് ഇയറിൻ്റെ എക്സാമും എല്ലാം കഴിഞ്ഞു. ഫസ്റ്റ് ഇയറിൻ്റെ സപ്ലിമെൻ്ററി എക്സാം പാടായിരുന്നു, പക്ഷേ സെക്കൻഡ് ഇയറിൻ്റെ ഞാൻ പഠിച്ചെഴുതിയോണ്ട് എനിക്ക് എളുപ്പമായിരുന്നു. മറ്റേത് സമയം കിട്ടാത്തതുകൊണ്ട് പഠിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എക്സാമിൻ്റെ എക്സാം കഴിഞ്ഞു. ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് റിസൾട്ട് വന്നു. ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ബൈബിൾ വായിക്കുമായിരുന്നു, പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, കുമ്പസാരിക്കുമായിരുന്നു, പള്ളി പോകുമായിരുന്നു, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകുമായിരുന്നു, എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുമായിരുന്നു. റിസൾട്ട് വന്നു. ആദ്യം വന്നത് സെക്കൻഡ് ഇയറിൻ്റെ റിസൾട്ടായിരുന്നു. സെക്കൻഡ് ഇയർ റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോട് കൂടി തന്നെ മാതാവ് എന്നെ പാസ്സാക്കി. അതിനുശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് എൻ്റെ ഫസ്റ്റ് ഇയർ റിസൾട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് റിസൾട്ട് വന്നു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാൻ എടുത്ത് നോക്കിയില്ല. ഞാൻ വിചാരിച്ചു എന്തിനാ നോക്കുന്നത്, ഇതെന്തായാലും പഠിക്കാണ്ട് എഴുതിയതാ, അപ്പോൾ പിന്നെ ഞാൻ പാസ്സാവില്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനത് നോക്കിയില്ല. പക്ഷെ എന്നോട് ഇങ്ങനെ വീട്ടിൽ നിന്ന് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ റിസൾട്ട് തുറന്ന് നോക്കി. റിസൾട്ട് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ കാണുന്നത് ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിച്ചെഴുതിയ ആ വിഷയങ്ങളെക്കാളും ഇരട്ടി മാർക്കോട് കൂടിയാണ് ഞാൻ ഫസ്റ്റ് ഇയറിലെ സപ്ലിമെൻ്ററി എക്സാം മൂന്നാമത് എഴുതിയപ്പോൾ പാസ്സായത്. ഞാൻ ആ ഒരു ക്വസ് മൂന്ന് ഞാൻ മൂന്ന് സപ്ലിമെൻ്ററി എക്സാം എഴുതിയതിൽ ഒരു ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും അറിയത്തില്ലായിരുന്നു. പതിനാല് ക്വസ്റ്റ്യനും എനിക്ക് അറിയത്തില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ എഴുതി എൻ്റെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നത്. അതിനുശേഷം പിന്നെ ഉടമ്പടി ജീവിതത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോകുമായിരുന്നു. തേർഡ് ഇയറൊക്കെ എക്സാം എഴുതി പാസ്സായി, അതുപോലെയൊക്കെ തന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഞാൻ ഉടമ്പടിയിലൊന്ന് ഉഴപ്പി തുടങ്ങി. ഫോർത്ത് ഇയറിൻ്റെ എക്സാമൊക്കെ വന്നപ്പോൾ, അത് കഴിഞ്ഞ വർഷം ഫോർത്ത് ഇയറിൻ്റെ എക്സാം വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉഴപ്പി തുടങ്ങി. അപ്പോൾ ഞാൻ ഫോർത്ത് ഇയറിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോയി. എനിക്ക് ഫസ്റ്റ് ഇയറിൽ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്, അതുപോലെ തന്നെ എനിക്ക് ഫോർത്ത് ഇയറിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായി. അതായത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, പഠിച്ചത് മറന്നു പോകുന്നു, അതുപോലൊരു ബുദ്ധിമുട്ടുണ്ടായി. ഫോർത്ത് ഇയറിൽ എക്സാം എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഞാൻ പോയി. ആദ്യത്തെ ദിവസത്തെ എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനത് ആരോടും പറഞ്ഞില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടായിരുന്നു അമ്മ ഇരുന്നത്. പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കാൻ ഭയങ്കര ഒരു മടിയൊക്കെ വന്നായിരുന്നു. എന്തായാലും ഇനി ജയിക്കും, ഇത്രയും ജയിച്ചല്ലോ, അപ്പം ഇനി ജയിക്കും, അങ്ങനെ ഒരു മനോഭാവമായിരുന്നു എനിക്ക്. പക്ഷെ എനിക്ക് എക്സാം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനത് വീട്ടിൽ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് എക്സാമും കൂടെ ഉണ്ടായിരുന്നു. ആ മൂന്ന് എക്സാമും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും ആരോടും പറഞ്ഞില്ല. എക്സാം എല്ലാം കഴിഞ്ഞു. എക്സാം പത്തൊമ്പതാം തീയതി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജനുവരി ഇരുപതിന് ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇത്രയും അനുഗ്രഹം തന്നിട്ടും ഞാൻ നിന്നെ മറന്ന് കുറേ നാൾ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കാതിരുന്നു, അതിന് നീ എനിക്കൊരു ശിക്ഷയായിട്ടായിരിക്കും ചിലപ്പോൾ നീ എനിക്ക് എക്സാം ഇത്ര പാടാക്കി തന്നത് എന്ന് പറഞ്ഞ് ഞാൻ ശരിക്കും കരഞ്ഞ് പ്രാർത്ഥിച്ചു, കുംസാരിച്ചു. ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ഞാൻ ചെയ്ത് ഉടമ്പടി ജീവിതത്തിൽ ഞാൻ മുന്നോട്ട് പോയി. ആ ഒരു സമയത്ത് പിന്നെ പ്രാക്ടിക്കൽ എക്സാം വന്നു. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാം വന്ന സമയത്ത് എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പോകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. കാരണം തിയറി എന്തായാലും പാടാ, ഞാൻ എന്തായാലും ഫെയിൽ ആവും, അപ്പോൾ ഇനി പ്രാക്ടിക്കലിന് ഞാൻ പോയാലും എന്തിന് ഞാൻ പോകുന്നത്, ആ ഫെയിൽ ആവുമല്ലോ എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ പ്രാക്ടിക്കൽ എക്സാമിന് പോകുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് നീല മെഴുതിരിയിൽ ഇങ്ങനെ ഒരു റോസാപ്പൂവിൻ്റെ പോലത്തെ ഒരു ഒരു തീയുടെ പോലെ ഒരു ഇത് എനിക്ക് കാണാനിടയായി. അന്ന് ഞാൻ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഈ യൂണിവേഴ്സിറ്റി എക്സാമിന് ഞാൻ പാസ്സാവുമെങ്കിൽ, അല്ലെങ്കിൽ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോൾ മാതാവിൻ്റെ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാമിന് പോയി. അന്നത്തെ ദിവസം എനിക്ക് ഒരു പേഷ്യൻറ്റിനെ അസൈൻ ചെയ്ത് കിട്ടി. ഞാൻ എക്സാമിന് കയറി. ഞാൻ എക്സാമിന് കയറി ആ പേഷ്യൻ്റെ റൂമിലേക്ക് ഞാൻ കതക് തുറന്ന് ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ആ എൻ- എനിക്ക് അസൈൻ ചെയ്ത് കിട്ടിയ ആ പേഷ്യൻ്റ് ഇവിടുത്തെ കൃപാസനത്തിലെ നീല മെഴുതിരിയും പച്ച മെഴുതിരിയും കത്തിച്ചു വെച്ച് മാതാവിൻ്റെ കാശുരൂപം ഇങ്ങ- എൻ്റെ നേരെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട്, മുട്ടുത്തിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. മാതാവിൻ്റെ വലിയൊരു അടയാളമായിട്ട് തന്നെ ഞാനത് കാണുമായിരുന്നു. അങ്ങനെ ആ, അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ എക്സാം എല്ലാം കഴിഞ്ഞു. ഞാൻ എൽ- എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു. അതിനു മുമ്പ് ചെയ്തതിനേക്കാളും കൂടുതൽ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്തു പോന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച, ആ, കഴിഞ്ഞ മാസം ആ, ഇരുപത്തിനാലാം തീയതി എൻ്റെ ഫോർത്ത് ഇയർ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എഴുതിയ നാല് വിഷയങ്ങൾക്കും, ആ, എനിക്ക് പ- അത്രയും ബുദ്ധിമുട്ടായിരുന്ന നാല് വിഷയങ്ങൾക്കും ഫസ്റ്റ് ക്ലാസ്സോടുകൂടി മാതാവ് എന്നെ പാസ്സാക്കി തന്നു. മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഇതുകൂടാതെ ആ, അമ്മയായിരുന്നു ആദ്യം ആ, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നത്. എനിക്ക് ഫസ്റ്റ് ഇയർ എക്സാം ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് അന്ന് എനിക്ക് ഒരു വർഷമായിട്ട് ഈ എക്സാമിൻ്റെ ഒക്കെ ബുദ്ധിമുട്ട് കാരണം ഭയങ്കര മൈഗ്രെയിനും ഭയങ്കര ഡിപ്രഷനൊക്കെ കാരണം മൈഗ്രെയിൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മയുടെ ആ നി- ഉടമ്പടിയിൽ ആദ്യം നിയോഗം വെച്ചിരുന്നത് എൻ്റെ മൈഗ്രെയിൻ മാറി കിട്ടണേന്നായിരുന്നു. അപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവിടുന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഇറങ്ങിയതിന് ശേഷം ഇന്ന് വരെ ആ ഒരു ഒന്നര വർഷമായിട്ട് എനിക്ക് സ്ഥിരം പെയിൻ കില്ലർ കഴിക്കണമായിരുന്നു, അല്ലെങ്കിൽ ഹോമിയോ മരുന്നൊക്കെ ഞാൻ എടുത്തുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ ഞാൻ മരുന്നൊന്നും തന്നെ കഴിച്ചിട്ടില്ല, ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ന് വരെ എനിക്ക് ആ മൈഗ്രെയിൻ്റെ തലവേദന എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഉടമ്പടി ജീവിതത്തിൽ നിന്നിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ജൂനിയേഴ്സിന്, അതുപോലെ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്താണെങ്കിൽ പേഷ്യൻസിന് ഒക്കെ തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു മദർ ആൻഡ് ചൈൽഡ് എന്ന് പറഞ്ഞ് കുഞ്ഞു കുട്ടികളുടെ ഒരു ഓർഫനേജ് ഉണ്ട്. അവിടെ പോയി അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, ഡ്രസ്സൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ പൊതിച്ചോറ് മേടിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ അവിടെ അടുത്തുള്ള കുറച്ച് പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ആരെങ്കിലും ഒരു സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, അപ്പം എൻ്റെ കയ്യിൽ അങ്ങനെ ഒത്തിരി പൈസയൊന്നും ഉണ്ടാവത്തില്ല, പക്ഷേ എൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് ഞാൻ ആൾക്കാർക്ക് സഹായം ചെയ്യുമായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ യോഗ്യനാക്കി തീർത്തതിന് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് അനീഷ് ബേബി. ഞാൻ വയനാട് മാനന്തവാടി അമ്പത്തിനാല് എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ വൈഫ് അബിന. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം രണ്ടായിരത്തി രണ്ട് നവംബർ പതിനേഴാം തീയതി ഞാൻ ഒരു ഓക്സിജൻ്റെ ഏജൻസിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് എൻ്റെ ജോലി നഷ്ടപ്പെടുകയും അത് കഴിഞ്ഞ് എനിക്ക് ഒരു ജോലിയില്ലാത്തൊരു അവസ്ഥയിലേക്ക് പോയപ്പം ഞാൻ ബാങ്കിൽ ഒരു സ്വയം തൊഴിലിന് വേണ്ടിയിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയും അപ്പോൾ മാനേജർ പറഞ്ഞു അത് കിട്ടത്തില്ല, ലോണ് കിട്ടത്തില്ലെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്കിവിടെ കൃപാസനത്തിൽ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയി മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ ഒരു ഉടമ്പടി എടുക്കാൻ എനിക്ക് പോകാനൊരു വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരു അവസ്ഥയാണ്. എനിക്ക് ഈ ലോണ് കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ബാങ്ക് മാനേജർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അനീഷെ ഒന്ന് ബാങ്ക് വരെ വരണം. ഞാൻ ബാങ്കിൽ ചെന്നു. സാർ എന്നോട് പറഞ്ഞു, അനീഷെ നിനക്ക് ഞാൻ ലോണ് തരാം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ യോഗ്യതയിലല്ല, എനിക്ക് ഒരു ബാങ്ക് ഗ്യാരണ്ടി ഒന്നുമില്ല, അതുകൊണ്ടാണ് എനിക്ക് തരില്ല എന്ന് പറഞ്ഞത്. എന്തായാലും അമ്മ മാതാവും തിരുക്കുമാരനും വഴി എനിക്കത് നടത്തി തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ആ പൈസ കൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. അതുപോലെ തന്നെ മുപ്പത് വർഷമായിട്ട്, എനിക്കിപ്പോൾ മുപ്പത്തേഴ് വയസ്സായി, മുപ്പത് വർഷമായിട്ട് എനിക്കുണ്ടായിരുന്ന ചെവി വേദനയും അതേപോലെ ചെവിയിൽ നീർക്കെട്ട് വരും, നീർക്കെട്ട് വന്ന് ചെവി പൊട്ടി ഒലിക്കും, അങ്ങനത്തെ അസുഖമായിരുന്നു. അത് കുറേ മരുന്ന് കഴിച്ചു, ഒരു മാറ്റവുമില്ല. അതുപോലെ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു, ഞാൻ അതിന് തയ്യാറായില്ല. അങ്ങനെ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച മൂലം ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഞാൻ എന്നും ചെവി തൂത്ത് അങ്ങനെ എനിക്ക് രോഗസൗഖ്യം, പൂർണ്ണമായ രോഗസൗഖ്യം കിട്ടി. ഒന്നര വർഷമായിട്ട് എനിക്കിപ്പോൾ അതില്ല. അതുപോലെ തന്നെ അത് നടത്തുന്നതിന് അമ്മമാതാവിന് തിരുക്കുമാരന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ഇത്രയും നാളായിട്ട് എനിക്കൊരു സ്വയം തൊഴിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒന്നും ഒരു വരുമാന മാർഗ്ഗമില്ലായിരുന്നു. എനിക്കങ്ങനെ ഐസ്ക്രീമിൻ്റെ ഒരു ഒരു സ്റ്റാള് തുടങ്ങാനുള്ളൊരു വഴി മാതാവ് വഴി നടത്തി തന്നു. അതിനെ കൊണ്ടുപോകുന്നതിന് ആവശ്യമായിട്ടുണ്ടായിരുന്ന ഒരു വാഹനം, അത് ഞാൻ എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകും. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ അത് മുടങ്ങിയിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോവും. അങ്ങനെ പള്ളി കഴിഞ്ഞ് ഒരു ദിവസം രാ ഏഴ് മണിക്ക് പള്ളി കഴിഞ്ഞ് എട്ട് മണിയായപ്പോൾ ഇറങ്ങി ഞാൻ വരുന്ന വഴിക്ക് ഒരു വണ്ടിയുണ്ട്. അത് സൂപ്പർ ക്യാരിയാണ്, മാരുതിൻ്റെ ഒരു സൂപ്പർ ക്യാരി, ഒരു സിൽവർ കളറുള്ള വണ്ടി. കണ്ടപ്പോൾ ഞാൻ ആ ചേട്ടനെ കൈ കാണിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരു വണ്ടി വേണമായിരുന്നു, പരിചയത്തിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ചേട്ടൻ ഒന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ ഈ വണ്ടി കൊടുക്കുകയാണ്, നിനക്ക് വേണമെങ്കിൽ ഈ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, രണ്ടര ലക്ഷം രൂപയ്ക്ക് ഞാൻ ഈ വണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞു. രണ്ടര ലക്ഷം രൂപ പോയിട്ട് ഒരു രൂപ പോലും എൻ്റെ അടുത്ത് എടുക്കാനില്ല. ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊരു ഇത്രയും നാൾ അഞ്ച് അഞ്ചാം പ്രാവശ്യം പുതുക്കിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. മാതാവേ എനിക്കൊരു വഴി കാണിച്ചു തരണം, എൻ്റെ കുടുംബം പോറ്റുന്നതിനുള്ള ഒരു വഴി എനിക്ക് കാണിച്ചു തരണം. അങ്ങനെ ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മൂന്ന് ലക്ഷം രൂപ ലോണ് തരാമെന്ന് പറഞ്ഞു. രണ്ടര ലക്ഷം രൂപയ്ക്ക് ഞാൻ വണ്ടി എടുത്തു. അമ്പതിനായിരം രൂപയ്ക്ക് സ്റ്റാള്, ഐസ്ക്രീമിൻ്റെ സ്റ്റാള് തുടങ്ങാനും കഴിഞ്ഞു.
അതുപോലെ തന്നെ എനിക്ക് വീട്ടിൽ ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിന് ഏഴ് മാസം ഗർഭിണിയായിരുന്നു. ആ പശു തൈലേറിയ എന്ന് പറഞ്ഞൊരു രോഗം പിടിപെട്ടു. എല്ലാവർക്കും അറിയാം, തൈലേറിയ പിടിപെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. ഡോക്ടർ വന്ന് പറഞ്ഞു, എന്തായാലും ഇത് രക്ഷപ്പെടത്തില്ല, ഇനി നിങ്ങൾ വല്ല അറവുകാർക്ക് കൊടുത്താൽ മതി, ഇതെന്തായാലും രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കൈവിട്ടു, എല്ലാവരും കൈവിട്ടു. അത് തളർന്നു പോയൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഉടമ്പടി ഉപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കൊടുക്കുകയും ഉടമ്പടി തൈലം നെറ്റിയിൽ എന്നും കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അതിന് പൂർണ്ണ സൗഖ്യം കിട്ടി. രണ്ട് മാസം കഴിഞ്ഞ് അതിന് നല്ലൊരു ആരോഗ്യമുള്ള ഒരു പെൺകിടാവ് ഉണ്ടാവുകയും ആ പശു ഇപ്പോൾ പൂർണ്ണമായിട്ട് ഇരിക്കുകയും ചെയ്യുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യൽ, നമ്മുടെ അവിടെ ഈ കോളനികളുണ്ട്, ആ ക്രൈസ്തവരായിട്ടുള്ളവരെ അടുത്ത് പോയിട്ട് അവരുടെ അടുത്ത് പത്രം കൊടുത്ത് പിന്നെ ഉടമ്പടി തൈലം തൂത്ത് അവരോട് മാതാവിനെക്കുറിച്ചും മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പള്ളിയെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ കുറേ പേര് ഇവിടെ കൊണ്ടുവരാനും പറ്റി. അക്രൈസ്തവരുടെ അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ചോറ് പൊതിച്ചോറുണ്ടാക്കിയിട്ട് മാനന്തവാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവിടെ ഞാൻ കൊണ്ടു കൊടുക്കും. പത്തും അമ്പതും പൊതിച്ചോറ് കൊണ്ടു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഈ ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ളവരെ അവിടെ ഒരു ഇതുണ്ട്, അംബേദ്കർ ക്യാൻസർ സെൻ്റർ ഉണ്ട്. അവിടെ നമ്മൾ അരിയും പയറ്, തേങ്ങ, വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങൾ അവർക്ക് കൊണ്ട് കൊടുത്താൽ മതി. അവരവർക്ക് പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കും. ഡയാലിസിസ് ഒക്കെ കഴിഞ്ഞ് വരുന്നവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ കഞ്ഞി വെച്ച് കൊടുക്കുന്നതാണ്. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കൃപാസന പത്രം എല്ലാ മാസവും വാങ്ങിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അമ്മ മാതാവിനെ തിരുക്കുമാരനോട് കുറിച്ചും പറയാൻ കിട്ടുന്ന ഒരവസരം പോലും ഞാൻ പാഴാക്കാറില്ല. എല്ലാവരോടും എല്ലാ ദിവസവും പറയാറുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലൂടെ എന്നും നല്ലൊരു ആത്മവിശ്വാസമാണ്. ഇതുവരെ ഞാൻ പറയാം, ഈ ഇത്രയും നാൾ എന്നെ നിലനിർത്തിയത് തന്നെ ഈ ഉടമ്പടിയുടെ ശക്തിയാലാണ്. ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ ഈ അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരെ എന്ന് സാക്ഷ്യം പറയാൻ ഉണ്ടാവില്ല. കാരണം അത് ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രത്തോളം എന്നെ ഉയർത്തിയത് എൻ്റെ അമ്മ മാതാവും തിരുക്കുമാരനാണ്. അത് എത്രത്തോളം നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി, കോടാനുകോടി നന്ദി പറയുന്നു.